അൻവറെ, രാജീവിന്റെ അച്ഛൻ രാഹുലിന്റെ അച്ഛൻ മരിച്ചപ്പോ, രാജീവ് മരിച്ചപ്പോ രാജ്യം കരഞ്ഞിട്ടുണ്ട്. രാജീവിന്റെ മുത്തശ്ശി പ്രിയദർശിനി ഇന്ദിര മരിച്ചപ്പോ രാജ്യം കരഞ്ഞിട്ടുണ്ട്. നിന്റെ വാപ്പ മരിച്ചപ്പോ ഈ നാട് പടക്കം പൊട്ടിച്ചിട്ടുണ്ട്. മറന്നു പോകരുത്, മറന്നു പോകരുത്. അല്പം കടന്നുപോയി എന്ന് എനിക്ക് തന്നെ ഓർമ്മയുണ്ട്. പക്ഷേ ഇപ്പത് പറഞ്ഞിട്ടില്ലെങ്കിൽ വക്കീലേ മനസ്സിനൊരു സുഖം ഉണ്ടാവില്ല, കടന്ന ഉറക്കം വരില്ല. അതുകൊണ്ട് പറഞ്ഞതാ, ഇനി പറയിപ്പിക്കരുത്. നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങൾക്ക് രാഹുലിന്റെ DNA പരിശോധിക്കണോ? പോയി പരിശോധിക്കണോ? ഈ രാജ്യത്തിന് വേണ്ടി പിടഞ്ഞു വീണ് മരിച്ച രാജീവിന്റെ ബാക്കി പത്രം ആ DNAയിൽ ഉണ്ടാകും. ഈ രാജ്യത്തിന് വേണ്ടി പിടഞ്ഞു വീണ് മരിച്ച ഇന്ദിരാഗാന്ധിയുടെ ജീനുകള് ആ PDA DNAയിൽ ഉണ്ടാകും. ബ്രിട്ടീഷുകാർ കരിമ്പൻ ചണ്ടി പോലെ തുപ്പി വലിച്ചെറിഞ്ഞ് എല്ലും തോലുമായി കിടന്ന ഒരു രാജ്യത്തിന് മജ്ജയും മാംസവും കൊടുത്ത് ഇന്ന് കാണുന്ന പുരോഗതിയിലേക്ക് ഈ രാജ്യത്തെ നയിക്കാൻ 19 വർഷക്കാലം ഈ രാജ്യത്തിന് മുന്നോട്ട് നയിച്ച പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ നീക്കിവെപ്പ് രാഹുലിന്റെ ആ DNAയിൽ ഉണ്ടാകും. രാജ്യം ബ്രിട്ടീഷുകാര് സ്വാതന്ത്ര്യം തരാതെ അവർ വിമിഷ്ടം കാട്ടിയപ്പോ ബ്രിട്ടീഷുകാരനോട് നീ പറ, ഒരടിക്കെത്രയാ ഈ ഇന്ത്യ രാജ്യത്തിന്റെ ഓരോ മണ്ണ് ഓരോ അടിയും നീ പറ എത്ര വില വേണം? ആ രാജ്യം ഈ രാജ്യം ആ ഓരോ അടിക്കും വില കൊടുത്ത് ഞാൻ നിന്റെ കയ്യിൽ നിന്ന് വാങ്ങാമെന്ന് പറഞ്ഞ മോത്തിലാൽ നെഹ്റുവിന്റെ ആ മോത്തിലാൽ നെഹ്റുവിന്റെ ബാക്കി പത്രം ജീനുകളാണ് പ്രിയപ്പെട്ട അൻവറെ രാഹുലിന്റേത്. ആ രാഹുലിന്റെ ജീന് പിതാവ് രാജീവ് ഗാന്ധിയാണ്. ആ രാജീവ് ഗാന്ധി മരിച്ചപ്പോ രാജ്യം തേങ്ങി. പ്രിയപ്പെട്ട രാജീവ് മരിച്ചിട്ടുണ്ട്, ഈ രാജ്യം കരഞ്ഞിട്ടുണ്ട്. രാജീവ് മരിച്ചപ്പോ, ഇന്ദിര മരിച്ചപ്പോ അൻവറെ CPM-കാരാ, DYFI-കാരാ, ഞാൻ എന്റെ നേതാക്കന്മാരിരിക്കുന്ന വേദിയിൽ പറയുന്നു, നിങ്ങൾ ആർക്കെങ്കിലും വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്യണമെങ്കിൽ ഷൂട്ട് ചെയ്ത് പരാതി കൊടുക്ക്. ഇനിയുള്ള കാലം അത്രയും ജയിലിൽ കിടക്കേണ്ടി വന്നാലും പ്രശ്നമില്ല. അൻവറെ, രാജീവിന്റെ അച്ഛൻ രാഹുലിന്റെ അച്ഛൻ മരിച്ചപ്പോ, രാജീവ് മരിച്ചപ്പോ രാജ്യം കരഞ്ഞിട്ടുണ്ട്. രാജീവിന്റെ മുത്തശ്ശി പ്രിയദർശിനി ഇന്ദിര മരിച്ചപ്പോ രാജ്യം കരഞ്ഞിട്ടുണ്ട്. നിന്റെ വാപ്പ മരിച്ചപ്പോ ഈ നാട് പടക്കം പൊട്ടിച്ചിട്ടുണ്ട്. മറന്നു പോകരുത്, മറന്നു പോകരുത്. അല്പം കടന്നുപോയി എന്ന് എനിക്ക് തന്നെ ഓർമ്മയുണ്ട്. പക്ഷേ ഇപ്പത് പറഞ്ഞിട്ടില്ലെങ്കിൽ വക്കീലേ മനസ്സിനൊരു സുഖം ഉണ്ടാവില്ല, കടന്ന ഉറക്കം വരില്ല. അതുകൊണ്ട് പറഞ്ഞതാ, ഇനി പറയിപ്പിക്കരുത്. ഇതിന്റെ പേരിൽ കേസ് നേരിടാനും വേണമെങ്കിൽ ഞങ്ങൾ തയ്യാറാ. ചൊറിയാൻ വരരുത്. ആഫ്രിക്കയിൽ പോയിട്ട് അവിടെ കിട്ടുന്ന ലഹരി MDMA അടിച്ചിട്ട് ഈ നാട്ടിൽ വന്നിട്ട് രാഹുലിനെ ചൊറിയാൻ നിൽക്കരുത്.